Hi friends, welcome back to Exams Daily. അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഭാഷാ പഠനത്തിലെ തന്നെ, അതായത് മലയാളത്തിലെ 10 മാർക്കാണ് മലയാളത്തിന് വരുന്നത്. അപ്പൊ മലയാളത്തിലെ ഫുൾ മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്ലാസ് ആണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ഭേദകം എന്നാൽ എന്താണ്? എന്താണ് ഈ ഭേദകം എന്ന് പറഞ്ഞാൽ? ഭേദകം എന്നതിന്റെ മീനിങ് എന്താണ്? സമാസമാണോ, വിഭക്തിയാണോ, അലങ്കാരമാണോ, വിശേഷണമാണോ? ഒറ്റ വാക്കിൽ നമുക്ക് പറഞ്ഞാൽ എന്താണ് ഭേദകം എന്ന് പറഞ്ഞാൽ? ഭേദകം എന്ന് പറഞ്ഞാൽ ഒരു മറ്റു പദങ്ങളുടെ അർത്ഥത്തെ വിശേഷിപ്പിക്കുന്നതാണ് ഭേദകം. ഭേദകം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശേഷണം എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഭേദകം എന്നാൽ എന്ത്? വിശേഷണമാണ് ഭേദകം. ഭേദകം മൂന്ന് വിധത്തിലാണ് ഭേദകങ്ങൾ ചെയ്യുന്നത്. പ്രധാനമായിട്ടും നാമവിശേഷണം. നാമവിശേഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തെ വിശേഷിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു പേരായ വസ്തുവിന്റെ പേരായ ശബ്ദമാണ് നാമം എന്ന് പറയുന്നത്. ഈ നാമത്തെ വിശേഷിപ്പിക്കുന്നതാണ് നാമവിശേഷണം. നാമവിശേഷണം എന്നതിൽ ഉൾപ്പെടുന്നത് ബാലൻ, അതായത് ഒരു കുട്ടിയെ, ഒരു കുട്ടി എന്നുള്ളത്, കുട്ടി എന്നുള്ളതാണ് നാമം. ഇതിൽ ഏതാണ് വിശേഷണം എന്ന് പറയുന്നത്? സമർത്ഥനായ കുട്ടി അല്ലെങ്കിൽ സമർത്ഥനായ ബാലൻ എന്നുള്ളതാണ് ഇതിൽ വിശേഷണം. ഏതാണ്? സമർത്ഥൻ എന്നുള്ളതാണ് വിശേഷണം. ആ കുട്ടിയെ വിശേഷിപ്പിക്കുന്നു, ആ നാമത്തെ വിശേഷിപ്പിക്കുന്ന വാക്കാണ് ഭേദകം എന്നുള്ളത്. ക്ലിയർ ആയല്ലോ? ഭേദകം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തെയോ ക്രിയയെയോ വിശേഷിപ്പിക്കുന്നതാണ് ഭേദകം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭേദകം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിശേഷണം എന്നുള്ളതാണ്. ക്ലിയർ ആയല്ലോ? പ്രധാനമായും മൂന്ന് തരം വിശേഷണങ്ങളാണുള്ളത്. നാമവിശേഷണം, ക്രിയാവിശേഷണം, ഭേദക വിശേഷണം. നാമവിശേഷണം എന്ന് പറഞ്ഞാൽ നാമത്തെ വിശേഷിപ്പിക്കുന്നത്. ക്രിയാവിശേഷണം എന്ന് പറഞ്ഞാൽ ക്രിയയെ, ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യുന്ന പ്രവൃത്തിയാണ് ക്രിയ എന്ന് പറയുന്നത്. അതായത് കരയുന്നു അല്ലെങ്കിൽ പറഞ്ഞു, ഓടി എന്നുള്ളതൊക്കെയാണ് ക്രിയ എന്നുള്ളത്. ഈ ക്രിയയെ വിശേഷിപ്പിക്കുന്നതാണ് ക്രിയാവിശേഷണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ കരയുന്നു എന്നുള്ളതാണ് ക്രിയ. ഉറക്കെ കരയുന്നു എന്നുള്ളത്, ഉറക്കെ എന്നുള്ളത് വിശേഷണമാണ്. ഓക്കെ, ക്രിയയുടെ വിശേഷണമാണ് അല്ലെങ്കിൽ ഭേദകമാണ്, ക്രിയയുടെ ഭേദകമാണ് ഉറക്കെ എന്നുള്ളത്. പതുക്കെ പറഞ്ഞു, പറഞ്ഞു എന്നുള്ളത് ക്രിയയും പതുക്കെ എന്നുള്ളത് എന്താണ്? വിശേഷണവുമാണ്, ഭേദകവുമാണ്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് വിശേഷണ വിശേഷണം. അതായത് ഒരു വാക്കിനെ, അതായത് ഭേദകത്തെ അല്ലെങ്കിൽ വിശേഷണത്തെ സൂചിപ്പിക്കുന്നതാണ് വിശേഷണ വിശേഷണം എന്ന് പറയുന്നത്. അപ്പൊ മെലിഞ്ഞ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുഞ്ഞ് എന്നുള്ളത് നാമപദമാണ്, മെലിഞ്ഞ എന്നുള്ളത് വിശേഷണമാണ്. ഇനി ആ വിശേഷണത്തെ വീണ്ടും വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തീരെ മെലിഞ്ഞ കുഞ്ഞ്. ഓക്കെ, തീരെ മെലിഞ്ഞ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ വിശേഷണ വിശേഷണായി. തീരെ എന്ന് പറയുന്നത് ഏതാണ്? അതായത് ഭേദക വിശേഷണം അല്ലെങ്കിൽ വിശേഷണ വാക്ക് ആണ് തീരെ എന്നുള്ളത്. തീരെ മെലിഞ്ഞ എന്നുള്ളത് എന്തായി? മെലിഞ്ഞ എന്നുള്ളത് ഭേദകമാണ്, ഭേദകം. ഓക്കെ, കുഞ്ഞ് എന്നുള്ളത് നാമവും ആണ്. ഓക്കെ, തീരെ മെലിഞ്ഞ കുഞ്ഞ് എന്നുള്ളത് ഏതാണ്? ഭേദകമാണ്. തീരെ മെലിഞ്ഞ കുഞ്ഞ് എന്നുള്ളത്. ഇനി ഭേദകത്തിലെ ഏതാണ്, ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ഭേദക വിശേഷണമാണ്. വിശേഷണ വിശേഷണം, വിശേഷണത്തെ വീണ്ടും വിശേഷിപ്പിക്കുന്നു. ഓക്കെ, അതാണ് ഭേദക വിശേഷണം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഈ ഭേദകം തന്നെ 7 വിധത്തിലാണുള്ളത്. ശുദ്ധം, സാംഖ്യം, പാരിമാണികം, വിഭാവകം, നാമാംഗജം, ക്രിയാംഗജം, സർവനാമികം എന്നിങ്ങനെ 7 വിധത്തിലാണ് വിശേഷണങ്ങൾ ഉള്ളത്. ഓക്കെ, ഭേദകം എന്നാൽ എന്താണ്? ഒരു ക്രിയയെയോ നാമത്തെയോ വിശേഷിപ്പിക്കുന്ന വാക്കിനെയാണ് ഭേദകം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഭേദകം എന്ന് പറഞ്ഞാൽ അർത്ഥം വിശേഷണം എന്നുള്ളതാണ്. നെക്സ്റ്റ് നോക്കാം, യമുന എന്നത് ഏത് നാമത്തിൽ ആണ് ഉൾപ്പെടുന്നത്? നാമപദങ്ങൾ അല്ലെങ്കിൽ നാമം പ്രധാനമായിട്ടും 3 വിധമാണ്: ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം. ദ്രവ്യനാമത്തെ ഒരു വാക്ക്, ദ്രവ്യം എന്ന വാക്കിന് ധർമ്മി എന്നാണ് അർത്ഥം. അതായത് ധർമ്മമുള്ളത് ധർമ്മി, ഏതെങ്കിലും ഒരു ധർമ്മത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പേരായ ശബ്ദത്തെ അല്ലെങ്കിൽ പേരിനെ കുറിക്കുന്നതാണ് ദ്രവ്യനാമം എന്നുള്ളത്. ദ്രവ്യനാമത്തെ തന്നെ അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. സംജ്ഞാനാമം, സാമാന്യനാമം, മേയാനാമം, സമൂഹനാമം, സർവനാമം. ഓക്കെ, ദ്രവ്യനാമത്തെ അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. സംജ്ഞാനാമം, സാമാന്യനാമം, മേയാനാമം, സമൂഹനാമം, സർവനാമം. ഇനി സാമാന്യനാമം നമുക്ക് യമുന എന്നുള്ളതാണ് തന്നിരിക്കുന്നത്. എങ്ങനെ നമുക്ക് കണ്ടെത്താം എന്ന് നോക്കാം. സാമാന്യനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയെയോ വസ്തുക്കളെയോ ചേർന്നുള്ള ഒരു സമൂഹത്തെ സൂചിപ്പിക്കുന്നതിന് പറയുന്നതാണ് സാമാന്യനാമം. ഓക്കെ, സമൂഹത്തെ സൂചിപ്പിക്കുന്നതാണ് സാമാന്യ നാമം എന്നുള്ളത്. അതായത് ജനങ്ങൾ, ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹമാണ്. കടുവകൾ, കടുവകളുടെ ഒരു കൂട്ടത്തെയാണ് കടുവകൾ എന്ന് പറയുന്നത്. കാക്കകൾ, കാക്കകളുടെ ഒരു കൂട്ടത്തെ, ഇതിനെയാണ് സാമാന്യ നാമം എന്ന് പറയുന്നത്. എന്താണ് ഗുണനാമം എന്ന് പറയുന്നത്? ഗുണത്തെ വിശേഷിപ്പിക്കുന്നതാണ് ഗുണനാമം എന്നുള്ളത്. ഏതിന്റെയെങ്കിലും ഗുണത്തെ അല്ലെങ്കിൽ ധർമ്മത്തെ കുറിക്കുന്നതാണ് ഗുണനാമം എന്നുള്ളത്. അതായത് ദയ, ഉയരം, ലാളിത്യം, സ്നേഹം, ഇതാണ് ഗുണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് സംജ്ഞാനാമം. ഓക്കെ, ഉയരം, ദയ. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? യമുന എന്ന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സാമാന്യനാമമല്ല, ഗുണനാമമല്ല. അടുത്തത് നോക്കാം, സംജ്ഞാനാമമാണോന്ന്. സംജ്ഞാനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? സംജ്ഞാനാമം ഏകനാമം എന്ന് വിളിക്കുന്നു. ഒരു നാമത്തെ പറയുന്നതാണ് സംജ്ഞാനാമം എന്നുള്ളത്. അതായത് ഒരാളിന്റെ ശബ്ദത്തെയോ അല്ലെങ്കിൽ ഒരാളിന്റെയോ സ്ഥലത്തിന്റെയോ വസ്തുവിന്റെയോ പേരായ ശബ്ദത്തെ ആണ് സംജ്ഞാനാമം എന്ന് പറയുന്നത്. ഓക്കെ, പാലക്കാട്, തെങ്ങ്, പെരിയാറ്, ഒരാളുടെ, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ പേരായ ശബ്ദത്തെ ആണ് സംജ്ഞാനാമം എന്ന് പറയുന്നത്. മേയാനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ജാതി വ്യക്തി ഭേദം കൽപ്പിക്കാൻ കഴിയാത്ത വസ്തുക്കളെ കുറിക്കുന്നതാണ് മേയാനാമം. അതായത് പ്രകൃതി പ്രതിഭാസങ്ങളെ കുറിക്കുന്നതാണ് മേയാനാമം എന്നുള്ളത്. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വസ്തുവിന്റെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെയോ പേരായ ശബ്ദത്തെ കുറിക്കുന്നതാണ് സംജ്ഞാനാമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ശരിയായ രൂപം ഏതാണ്? ഉത്ബോധനം, ഉദ്ബോധനം, ഉദ്ബോധനം, ഉത്ബോധനം. ബ എന്നുള്ളത് നോക്കുക, ദ നോക്കുക. കറക്റ്റ് ആയിട്ടുള്ള രൂപം ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്, ഉദ്ബോധനം. ഓക്കെ, ഉദ്ബോധനം എന്നുള്ളതാണ്. ഇവിടെ ഉൽ എന്ന് വന്നതുകൊണ്ട് തെറ്റിപ്പോയി. ദ എന്നുള്ളത് ഇവിടെ തെറ്റാണ്, ഉൽ എന്നുള്ളതും ദ എന്നുള്ളതും തെറ്റാണ്. അപ്പൊ ഉദ്ബോധനം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് നോക്കാം, കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? സാഹിത്യലോകം, ഗ്രന്ഥലോകം, കേളി, പൊലി. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്, കേളി എന്നുള്ളതാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രമായിട്ടുള്ളത് ഏതാണ്? കേളി ആണ്. കേരള സാക്ഷരതാ മിഷന്റെ ആണ്. സാക്ഷരതാ മിഷന്റെ മുഖപത്രം എന്നുള്ളത് ഏതാണ്? അക്ഷര കൈരളി. ഓക്കെ, അക്ഷര കൈരളി ആണ്. അക്ഷര കൈരളിയാണ് സാക്ഷരതാ മിഷന്റെ മുഖപത്രമായിട്ടുള്ളത്. ഇനി സാഹിത്യ അക്കാദമിയുടെ മുഖപത്രമാണ് സാഹിത്യലോകം. സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം. നെക്സ്റ്റ് ഗ്രന്ഥലോകം എന്നുള്ളത് ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രമാണ് ഗ്രന്ഥലോകം എന്നുള്ളത്. ഓക്കെ, പൊലി എന്നുള്ളത് കേരള ഫോക്ലോർ അക്കാദമിയുടെ മുഖപത്രമാണ്.
പൊലി എന്നുള്ളത്. നെക്സ്റ്റ്, കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ മുഖപത്രം ഏതാണ്? വിദ്യാരംഗി എന്നുള്ളതാണ്. വിദ്യാരംഗം എന്നുള്ളതാണ് കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ മുഖപത്രം ആയിട്ടുള്ളത്. വനം വകുപ്പിന്റെ മുഖപത്രമാണ് ആരണ്യകം. ആരണ്യകം എന്നുള്ളത് വനം വകുപ്പിന്റെ മുഖപത്രമാണ് ആരണ്യകം. ഓക്കെ, അപ്പൊ കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം ആയിട്ടുള്ളത് ഏതാണ്? കേളി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. EMSന്റെ നേതൃത്വത്തിൽ 1958 ഏപ്രിൽ 26-നാണ് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ് കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? കേളി എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സാഹിത്യലോകം എന്നുള്ളത് സാഹിത്യ അക്കാദമിയുടെ മുഖപത്രമാണ്. ഗ്രന്ഥലോകം എന്നുള്ളത് ഗ്രന്ഥശാല സംഘത്തിന്റെ, കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രമാണ്. പൊലി എന്നത് കേരള ഫോക്ലോർ അക്കാദമിയുടെ മുഖപത്രമാണ് ഫോക്ലോർ എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? കേന്ദ്ര സാഹിത്യ, നമ്മൾ ഇന്നലെ പറഞ്ഞു വയലാർ അവാർഡിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ എഴുത്തച്ഛൻ അവാർഡിന്റെ കാര്യം പറഞ്ഞു. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? IC Chacko, KP Kesava Menon, R Narayana Panicker, Thakazhi Sivasankara Pillai. ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ആർ നാരായണ പണിക്കർ ആണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി. ഓക്കെ, ആർ നാരായണ പണിക്കർ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, ഭാഷാ സാഹിത്യ ചരിത്രം എന്നുള്ളതാണ് അദ്ദേഹം എഴുതിയ കൃതി എന്നുള്ളത്. 1955 ആണ് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. 1955 ആണ് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഏത് കൃതിയാണ്? ഭാഷാ സാഹിത്യ ചരിത്രം എന്നുള്ള കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. IC ചാക്കോയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്നത് പാണിനീയം എന്നുള്ള കൃതിക്കാണ്. പാണിനീയം എന്നുള്ള കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ചെമ്മീൻ എന്നുള്ള കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, KP കേശവമേനോന് കഴിഞ്ഞ കാലം എന്നുള്ള കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലം 1958 അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? EV രാമകൃഷ്ണനാണ്. 2023 EV Ramakrishnan. Okay, EV Ramakrishnan.
2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് നോവൽ എന്നുള്ളത് ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന്, ദേശകാലങ്ങൾ എന്നുള്ള കൃതിക്കാണ് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അപ്പൊ ആദ്യമായിട്ട് നേടിയ മലയാളി എന്നുള്ളത് ആർ നാരായണ പണിക്കർ ആണ്. ഏത് വർഷമാണ്? 1955. ഭാഷാ സാഹിത്യ ചരിത്രം എന്നുള്ള കൃതിക്കാണ് അദ്ദേഹത്തിന് ആദ്യത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം, മൗനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? Balachandran Chullikkad, Attoor Ravi Varma, G Sankarakurup, P Kunhiraman Nair. മൗനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ആറ്റൂർ രവിവർമ്മയാണ് മൗനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ മലയാളത്തിലെ പ്രമുഖനായ കവിയും വിവർത്തകനുമാണ് ആറ്റൂർ രവിവർമ്മ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഒരു പുളിമരത്തിന്റെ കഥ, രണ്ടാം യാമങ്ങളുടെ കഥ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കൃതികൾ, ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ ആയിട്ടുള്ളത്. ഓക്കെ, മൗനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ആറ്റൂർ രവിവർമ്മയാണ് മൗനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത്. നെക്സ്റ്റ് നോക്കാം, ക്ഷുഭിത യൗവനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ക്ഷുഭിത യൗവനത്തിന്റെ കവി എന്ന പേരിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് ക്ഷുഭിത യൗവനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പി കുഞ്ഞിരാമൻ നായർ നിളയുടെ കവി എന്ന പേരിൽ ആണ് അറിയപ്പെടുന്നത്. നിളയുടെ കവി. ഓക്കെ, നിളയുടെ കവിയാണ് പി കുഞ്ഞിരാമൻ നായർ. ക്ഷുഭിതനായ കവി, യൗവനത്തിന്റെ കവി ആണ്. ഓക്കെ, യൗവന കവി എന്ന് എഴുതിയാൽ മതി. യൗവന കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്നുള്ളത്. ആറ്റൂർ രവിവർമ്മയാണ് മൗനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, മൗനത്തിന്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആറ്റൂർ രവിവർമ്മയാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ ഗാനഗന്ധർവൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗാനഗന്ധർവൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ ആണ് അറിയപ്പെടുന്നത്. കുഞ്ഞുണ്ണി മാഷിനെ ഏത് വിശേഷണം എന്താണ്? കാച്ചിക്കുറുക്കിയ കവിതാശകലങ്ങളുടെ കവി എന്ന പേരിൽ ആണ് കുഞ്ഞുണ്ണി മാഷിനെ അറിയപ്പെടുന്നത്. കാച്ചിക്കുറുക്കിയ കവിതാശകലങ്ങളുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നു. ദാർശനിക കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. ദാർശനിക കവി.
ദാർശനിക കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. നെക്സ്റ്റ്, ഒമാഞ്ചി എന്ന കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് ആരാണ്? ഒമാഞ്ചി എന്നുള്ള കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് S K Pottekkatt, Thakazhi, Uroob, M Mukundan. ആരാണ്? ഓപ്ഷൻ എ ആണ്, എസ് കെ പൊറ്റക്കാടാണ് ഒമാഞ്ചി എന്ന കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് എന്നുള്ളത്. ഏത് കഥയിലാണ് ഒമാഞ്ചി എന്നുള്ള കഥാപാത്രം വരുന്നത്? ഒരു തെരുവിന്റെ കഥ എന്നുള്ള കൃതിയിലാണ് ഒമാഞ്ചി എന്നുള്ള കഥാപാത്രം വരുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു, അതായത് എസ് കെ പൊറ്റക്കാടിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് ഒരു ദേശത്തിന്റെ കഥ എന്നുള്ളത്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്നുള്ളത് ശ്രീധർ ആണ്. ശ്രീധർ എന്നുള്ളതാണ് ഒരു ദേശത്തിന്റെ കഥ. ഒരു തെരുവിന്റെ കഥ എന്നതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഒമാഞ്ചി. ഓക്കെ, ഒരു തെരുവിന്റെ കഥ. രണ്ടും എഴുതിയിരിക്കുന്നത് ആര് തന്നെയാണ്? എസ് കെ പൊറ്റക്കാട് തന്നെയാണ് രണ്ടും എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, മരിക്കാത്ത ഓർമ്മകൾ, എന്നെ തിരയുന്ന ഞാൻ. ഇതിൽ ഏതാണ് പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയിൽ പെടാത്തത് എന്നുള്ളത് ഏതാണ്? ഓപ്ഷൻ മരിക്കാത്ത ഓർമ്മ. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥകളാണ് കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ എന്നിവ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥകൾ ആണ്. ഓക്കെ, മരിക്കാത്ത ഓർമ്മകൾ എന്നുള്ളത് ആരുടേതാണ്? ഡോക്ടർ എൻ ബാബുവിന്റെ ആത്മകഥയാണ്. എൻ ബാബുവിന്റെ ആത്മകഥയാണ് മരിക്കാത്ത ഓർമ്മകൾ എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ദൈവത്തിന്റെ വികൃതികൾ എഴുതിയത് ആരാണ്? C Radhakrishnan, M Mukundan, Vilasini, T Padmanabhan. Option B ആണ് കറക്റ്റ് ആൻസർ. എം മുകുന്ദൻ ആണ് ദൈവത്തിന്റെ വികൃതികൾ എന്നുള്ളത് എഴുതിയിരിക്കുന്നത് എം മുകുന്ദൻ ആണ്. നെക്സ്റ്റ് നോക്കാം. വാഹിനി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? വാക്ക്, വള്ളം, നദി, ഇതൊന്നുമല്ല. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ്. നദി എന്ന് പറഞ്ഞാൽ എന്താണ്? വാഹിനി എന്നർത്ഥം വരുന്നതാണ് നദി എന്നുള്ളത്. ഓക്കെ, വാഹിനി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നദി എന്നതാണ്. ഉദ്യമം, പരിശ്രമം. ഉദ്യാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദ്യമം എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുക. ഉദ്യാമം, ഉദ്യാനം എന്താണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഉദ്യാനം പൂന്തോട്ടമാണെന്നറിയാം. അപ്പൊ ഉദ്യാമം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സ്, പൂന്തോട്ടം, കയർ, കുയിൽ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. കയർ എന്നാണ്. ഉദ്യാമം എന്ന് പറഞ്ഞാൽ കയർ എന്നാണ് അർത്ഥം. ഉദ്യാനം എന്നുള്ളതിന്റെ പൂന്തോട്ടം ആദ്യം തന്നെ നോക്കി എഴുതരുത്. ഉദ്യാനം ആണ് പൂന്തോട്ടം ആയിട്ടുള്ളത്. ഓക്കെ, ഉദ്യാമം എന്ന് പറഞ്ഞാൽ കയർ എന്നാണ് അർത്ഥം വരുന്നത്. നൈസർഗികം എന്നതിന്റെ വിപരീത പദം എന്താണ്? കൃത്രിമം, ഭാഗികം, അനൈസർഗികം, കുലീനം. നൈസർഗികം എന്നുള്ളതിന്റെ വിപരീത പദം ഏതാണ്? കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ആണ്, കൃത്രിമം എന്നുള്ളതാണ് നൈസർഗികത്തിന്റെ വിപരീത പദം ആയിട്ടുള്ളത്. അപരാജിത ആരുടെ കൃതിയാണ്? KR Meera, Vishnu Narayanan Namboothiri, Sara Joseph, Kamala Surayya. Aparajita എന്നുള്ളത് ആരുടെ കൃതിയാണ്? വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ കൃതിയാണ് അപരാജിത എന്നുള്ളത്. ദാരിദ്ര്യം എന്നർത്ഥം വരുന്ന ശൈലി ദാരിദ്ര്യം. കൂപമണ്ടൂകം, കഴുതപ്പാല് കുടിക്കുക, രക്തം വെള്ളമാക്കുക, കേമദ്രുപം. ഏതാണ് ദാരിദ്ര്യം എന്നർത്ഥം വരുന്ന ശൈലി? കേമദ്രുപം എന്നുള്ളതാണ് ദാരിദ്ര്യം എന്നതിന്റെ ശൈലി, മലയാള ശൈലി എന്നുള്ളത്. ആറ്റൂർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? Krishna Pisharody, TC Joseph, Krishnankutty Vaidyar, R Surendran. ആരാണ് ആറ്റൂർ എന്നുള്ള തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്? ആരാണ്? ആറ്റൂർ കൃഷ്ണ പിഷാരടി ആണ്. ഓക്കെ, ആറ്റൂർ കൃഷ്ണ പിഷാരടി എന്നുള്ളതാണ് ആറ്റൂർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. കൃഷ്ണ പിഷാരടിയെ ആണ് തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. PC Gopalan എന്ന് പറഞ്ഞാൽ നന്ദനാർ ആണ് PC Gopalan. Okay, PC Gopalan Nandanar ആണ് PC Gopalan. KE Mathai എന്ന് പറയുന്നത് ആരാണ്? പാറപ്പുറത്ത് ആണ്. KE മത്തായിയുടെ തൂലികാ നാമമാണ് പാറപ്പുറത്ത് എന്നുള്ളത്. ജോർജ് വർഗീസിന്റെ തൂലികാനാമം എന്താണ്? കാക്കനാടൻ എന്നുള്ളതാണ് ജോർജ് വർഗീസിന്റെ തൂലികാനാമം. നെക്സ്റ്റ് നോക്കാം. കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം ഏതാണ്? കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം കാഞ്ചന സീത, പാട്ടബാക്കി, കൂട്ടുകൃഷി, ദൈവത്താർ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം ഏതാണ്? കാഞ്ചന സീത, പാട്ടബാക്കി, കൂട്ടുകൃഷി, ദൈവത്താർ എന്നുള്ളത് ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ദൈവത്താർ എന്നുള്ളതാണ് കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം എന്നുള്ളത്. അതായത് മലയാള ആധുനിക നാടകവേദിയെ നവീകരിച്ച ഒരു നാടകാചാര്യനാണ് കാവാലം നാരായണ പണിക്കർ എന്നുള്ളത്. അദ്ദേഹം കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകമാണ് ദൈവത്താർ എന്നുള്ളതും അദ്ദേഹത്തിന്റെ മറ്റു നാടകങ്ങൾ എന്നുള്ളത് അവനവൻ കടമ്പ, സാക്ഷി, കരീംകുട്ടി എന്നിവ എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ 2007 അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുകയും ചെയ്തു. 2007 പത്മഭൂഷൺ കാവാലം നാരായണ പണിക്കർക്ക് ലഭിക്കുകയും ചെയ്തതാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ശ്രീധരൻ കഥാപാത്രമായ മലയാളം നോവൽ ഏതാണ്? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ശ്രീധരൻ എന്നുള്ളത് കഥാപാത്രമായ മലയാള നോവൽ ഒരു ദേശത്തിന്റെ കഥ, പരിണാമം, നാലുകെട്ട്, ശാരദ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? SK Pottekkatt എഴുതിയ തെരുവിന്റെ കഥ, ദേശത്തിന്റെ കഥ എന്നിവയിൽ ഒരു ദേശത്തിന്റെ കഥ എന്നുള്ളത് പ്രധാന കഥാപാത്രമാണ് ശ്രീധരൻ എന്നുള്ളത്. തെരുവിന്റെ കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഒമാഞ്ചി. ഒമാഞ്ചി എന്നുള്ളതാണ് തെരുവിന്റെ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം ആയിട്ടുള്ളത്. പരിണാമം. പരിണാമം എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് പ്രിയരഞ്ജൻ ദാസ്. പ്രിയരഞ്ജൻ ദാസ് ആണ് പരിണാമം. ശ്രീധരൻ എന്ന കഥാപാത്രമായ മലയാളം നോവൽ ഏതാണ്? ഒരു ദേശത്തിന്റെ കഥയാണ്. SK പൊറ്റക്കാടാണ് എഴുതിയിരിക്കുന്നത്. പരിണാമം എന്നുള്ള കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് പ്രിയരഞ്ജൻ ദാസ് എന്നുള്ളത്. ഓക്കെ, ശാരദയിലെ പ്രധാന കഥാപാത്രമാണ് വൈത്തിപ്പട്ടർ. ഓക്കെ, വൈത്തിപ്പട്ടർ ആണ് ശാരദയിലെ പ്രധാന കഥാപാത്രം എന്നുള്ളത്, വൈത്തിപ്പട്ടർ. നെക്സ്റ്റ് നാലുകെട്ടിലെ പ്രധാന കഥാപാത്രമാണ് അപ്പുണ്ണി. അപ്പുണ്ണി എന്നുള്ളത് നാലുകെട്ടിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അപ്പുണ്ണി എന്നുള്ളതാണ് നാലുകെട്ടിലെ പ്രധാനപ്പെട്ട കഥാപാത്രം, മാറിപ്പോകരുത്. അപ്പുക്കിളി എന്നുള്ളത് ഖസാക്കിന്റെ ഇതിഹാസത്തിലെ പ്രധാന കഥാപാത്രമാണ് അപ്പുക്കിളി എന്നുള്ളത്. അപ്പുണ്ണി എന്നുള്ളത് ഏതാണ്? നാലുകെട്ടിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. നെക്സ്റ്റ് നോക്കാം. പതുക്കെ പറഞ്ഞു ഏത് തരം ഭേദകമാണ്? നമ്മൾ ഭേദകം പറഞ്ഞപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും മൂന്ന് തരം ഭേദകങ്ങളാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? ഭേദകം എന്ന് പറഞ്ഞാൽ വിശേഷണം എന്നാണ് അർത്ഥം വരുന്നത്. നാമവിശേഷണം, അതുപോലെ ക്രിയാവിശേഷണം, ഭേദക വിശേഷണ വിശേഷണം എന്നാണ് പറഞ്ഞത്. അപ്പൊ പതുക്കെ പറഞ്ഞു എന്നുള്ളത്, പറഞ്ഞു എന്നുള്ളത് എന്താണ്?
അപ്പൊ തന്നെ നിങ്ങൾക്ക് ആൻസർ എഴുതാൻ പറ്റും. പറഞ്ഞു എന്നുള്ളത് ക്രിയയാണ്, ക്രിയയെ വിശേഷിപ്പിക്കുന്നതാണ് പതുക്കെ എന്നുള്ളത്. അപ്പൊ ഇതിൽ ഏത് തരം ഭേദകമാണ്? ഓപ്ഷൻ ബി ആണ്, ക്രിയാവിശേഷണം ആണ്. ഓക്കെ, ക്രിയാവിശേഷണം ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് നോക്കാം. ഓർമ്മയുടെ കണ്ണാടി ആരുടെ കൃതിയാണ്? ഓർമ്മയുടെ കണ്ണാടി എന്നുള്ളത് ആരുടെ കൃതിയാണ്? S Guptan Nair, A P Udayabhanu, E V Krishnapillai, P Govindapillai. ഓർമ്മയുടെ കണ്ണാടി എന്നുള്ളത് ആരുടെ കൃതിയാണ്? എ പി ഉദയഭാനുവിന്റെ കൃതിയാണ് ഓർമ്മയുടെ കണ്ണാടി എന്നുള്ളത്. എ പി ഉദയഭാനുവിന്റെ കൃതിയാണ് ഓർമ്മയുടെ കണ്ണാടി. പൂജക ബഹുവചന രൂപം ഏതാണ്? കാഴ്ചക്കാർ, ഗുരുക്കൾ, പ്രേക്ഷകർ, അധ്യാപകർ. നമ്മൾ ഈ എല്ലാ ക്ലാസ്സുകളിലും എടുത്തതാണ് പൂജക ബഹുവചനം എന്നുള്ളത്. ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ബി ആണ്, ഗുരുക്കൾ എന്നുള്ളതാണ് പൂജക ബഹുവചനം എന്നുള്ളത്. അതായത് ശബ്ദം കൊണ്ട് ബഹുവചനമാണെങ്കിലും നമ്മൾ അർത്ഥമാക്കുന്നത് എന്താണ്? ഏകവചനം ആണ്. ഓക്കെ, ഏകവചനം ആയിരിക്കും. അതായത് ഒരു വ്യക്തിയെ സൂചിപ്പിക്കാൻ, ഒരു വ്യക്തിയെ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്നതാണ് പൂജക ബഹുവചനം എന്നുള്ളത്. ഇതിൽ ഏതാണ്? ഗുരുക്കൾ എന്നുള്ളതാണ് പൂജക ബഹുവചനം. മറ്റു ഉദാഹരണങ്ങൾ നിങ്ങൾ, സ്വാമികൾ, ഭീഷ്മർ എന്നിവയെല്ലാം പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. മിഥ്യ എന്ന പദത്തിന്റെ വിപരീത പദം എന്താണ്? മിഥ്യ എന്നുള്ള പദത്തിന്റെ വിപരീത പദം രദ്യ, സദ്യ, തദ്യ, പദ്യ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ്, തദ്യ. മിഥ്യ എന്ന് പറഞ്ഞാൽ തദ്യ എന്നാണ് വിപരീത പദം വരുന്നത്. ഏറാൻ മൂളുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഏറാൻ മൂളുക, അനുസരിപ്പിക്കുക, ചുരുക്കി പറയുക, എല്ലാം സമ്മതിക്കുക, ആജ്ഞാപിക്കുക. ഏതാണ് ഏറാൻ മൂളുക എന്ന് പറഞ്ഞാൽ? എല്ലാം അനുസരണയോടുകൂടി കേൾക്കുന്ന, അതായത് പഴയ കാലത്ത് തമ്പ്രാക്കന്മാർ പറയുന്നത് ഏറാൻ മൂളി കേട്ടു എന്നാണ് പറയുക. എന്താണ്? എല്ലാം സമ്മതിക്കുക എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. എല്ലാം സമ്മതിക്കുക എന്നുള്ളതാണ്. ഏറാൻ മൂളുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എല്ലാം സമ്മതിക്കുക എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ക്ലാസ് വരുന്നത് 1 o'clock polity class ആണ് നെക്സ്റ്റ് ക്ലാസ് വരുന്നത്. ഈ ക്ലാസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ഓക്കെ, ക്ലാസ് ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്ലാസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.